അങ്ങനെ മദ്യപിച്ച് രാത്രി വീട്ടിലേക്ക് വരുന്ന സൂര്യയെ യതി സർ നന്നായിട്ട് വഴക്ക് പറയുന്നുണ്ട്. നീ എന്ത് പറഞ്ഞിട്ടാണ് ഇനി അവളുടെ മുന്നിലേക്ക് പോകാൻ പോകുന്നത്? നീ എന്ത് വാക്കുകൾ പറഞ്ഞാൽ അവളെ ആശ്വസിപ്പിക്കാൻ പോകുന്നത്? നിന്റെ അമ്മ നന്ദിനിയെ വെറുക്കുമ്പോൾ നീ അതിനെ എതിർത്തു. നിന്റെ സഹോദരിമാർ നന്ദിനിയെ സ്നേഹിക്കാതിരുന്നപ്പോൾ അതിനെക്കുറിച്ച് നീ സംസാരിച്ചു. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ അല്പസ്നേഹമോ കരുണയോ ഒരു മനുഷ്യജീവി എന്ന പരിഗണനയോ ആ പാവത്തിനോട് നിനക്കുണ്ടോടാ? എടാ, വില കൊടുത്ത് വാങ്ങിക്കുന്ന വീട്ടുമൃഗത്തിനെ പോലും മനുഷ്യർ സ്നേഹിക്കും. അവറ്റകളൊന്ന് കരഞ്ഞാൽ ഓടിച്ചെന്ന് അതിൻ്റെ കാരണം എന്താണെന്ന് അന്വേഷിക്കും. നീ അവളുടെ കണ്ണീര് കണ്ടിട്ടുണ്ടോടാ? നിന്റെ അമ്മയുടെ മുന്നിൽ വെച്ച് നിന്റെ സഹോദരിമാരെ ദേഷ്യം പിടിപ്പിക്കാനല്ലാതെ എപ്പോഴെങ്കിലും ഒന്ന് സുഖമാണോ എന്ന വാക്ക് നീ ചോദിച്ചിട്ടുണ്ടോ? ഇല്ല. എന്നോ ഇല്ലാതായ ഒരാൾക്ക് വേണ്ടി ജീവനോടെ കത്തിച്ച് കൊല്ലാണ് നീ അവളെ. അവളുടെ ലൈഫിന് നിനക്ക് ദാനം തന്നതാണെന്ന് നിന്നോട് ആരാടാ പറഞ്ഞത്? അപ്പോൾ സൂര്യ കരയാൻ കേട്ടോ, അച്ഛാ ഞാൻ അയാളുടെ കാലിൽ പിടിച്ച് മാപ്പ് പറയാം, അയാളോട് എനിക്കൊരു ദേഷ്യവുമില്ല അച്ഛാ, പക്ഷേ ഞാൻ കണ്ടത് എന്ന് പറയാൻ നിൽക്കുമ്പോഴേക്കും യതി സാർ മതി എന്ന് പറഞ്ഞ് കൈനീട്ടാണ്. എനിക്ക് കേൾക്കണ്ട, ഭാര്യയാണ് എന്ന് പറഞ്ഞ് നീ കെട്ടിയെഴുന്നള്ളിച്ച് കൊണ്ട് നടന്നതൊക്കെ നിന്റെ വിജയത്തിന് വേണ്ടി മാത്രമല്ലേ? പക്ഷേ ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, മകളെന്ന് ഞാൻ അവളെ വിളിച്ചത് ഈ നെഞ്ചിൽ തട്ടി തന്നെയാണടാ. അവളെൻ്റെ മകൾ തന്നെയാ, എൻ്റെ മകൾ. ഇനി ഏതെങ്കിലും രീതിയിൽ നീ അവളെ ദ്രോഹിക്കാനോ കൈ ഉയർത്താനോ ശ്രമിച്ചാൽ നിന്റെ കൈ ഞാൻ വെട്ടും സൂര്യ. നിന്നെ എനിക്കിഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ അവൾക്ക് നേരെ കൈ ഓങ്ങിയ നിന്നെ എനിക്ക് വെറുപ്പാടാ, വെറുപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് യതിസർ അകത്തേക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ അദ്ദേഹത്തിന്റെ കൈ പിടിച്ചിട്ട് അച്ഛ അച്ഛ എന്ന് വിളിക്കുകയാണ്. പോടാ എന്ന് പറയാൻ അദ്ദേഹം വീണ്ടും. യതിസർ വീണ്ടും പറയുന്നുണ്ട്, എല്ലാവരും നിന്നെ വഴക്കാളിയും ഭ്രാന്തനുമൊക്കെ ആക്കാൻ നോക്കിയപ്പോൾ ഞാൻ മാത്രം നിന്നെ ചേർത്ത് പിടിച്ചു. പക്ഷേ എൻ്റെ നെഞ്ചത്ത് തന്നെ നീ ചവിട്ടിയല്ലോടാ, പോടാ എന്ന് പറഞ്ഞുകൊണ്ട് വളരെ വിഷമത്തോടു കൂടി അദ്ദേഹം അകത്തേക്ക് പോവുകയാണ്. സൂര്യ അവിടെ അച്ഛ അച്ഛ എന്ന് വിളിച്ചുകൊണ്ട് നിലവിളിച്ച് പൊട്ടിക്കരയാണ് കേട്ടോ അവിടെ നിന്നിട്ട്. ശേഷം കാണിക്കുന്നത് അവൻ ബോധമില്ലാത്ത ഒരാളെ പോലെ നന്ദിനി നന്ദിനി എന്ന് വിളിച്ച് ആ സ്റ്റെപ്പ് മുഴുവൻ കയറി ടെറസിന് മുകളിലെത്തുകയാണ്. അവിടെ എല്ലായിടത്തും നന്ദിനെ തിരയാണ്, എവിടെയും കാണുന്നില്ല. അവസാനം ടെറസിൻ്റെ ഏറ്റവും ടോപ്പിലുള്ള ഒരു സ്റ്റെയർ കേസ് കാണുകയാണ്. അതിൻ്റെ മച്ചിൽ ഒളിച്ചിരിക്കുകയാണ് നന്ദിനി പേടിച്ചുകൊണ്ട്. സൂര്യയുടെ വിളി കേട്ട് അവൾ മെല്ലെ ഒളിഞ്ഞു നോക്കുന്നുണ്ട്. അവസാനം സൂര്യ അത് കണ്ടുപിടിക്കുകയാണ് കേട്ടോ. നന്ദിനി, താനെന്തിനാ നന്ദിനി ഇവിടെ വന്നിരിക്കുന്നേ? അപ്പോൾ നന്ദിനി പേടിച്ചുകൊണ്ട് പറയാണ്, സാർ, സാർ എൻ്റെ അടുത്തേക്ക് വരില്ലേ, എനിക്ക് സാറിനെ കാണുമ്പോൾ പേടിയാവുകയാ. ഇത് കേടുന്ന സൂര്യ ആകെ തകർന്നു പോവുകയാണ് കേട്ടോ. നന്ദിനി വീണ്ടും എന്നെ ഇനി തല്ലല്ലേ സാർ, എന്നെ ഇനി തല്ലല്ലേ സാർ എന്ന് പറഞ്ഞ് കൈ കൂപ്പി നിൽക്കുകയാണ് അവൻ്റെ മുന്നിൽ. അപ്പോൾ സൂര്യ കരഞ്ഞുകൊണ്ട്, ഏയ് നന്ദിനി പ്ലീസ്, ഞാൻ പറയുന്നത് കേൾക്ക്. നന്ദിനി ആവട്ടെ, എനിക്കൊന്നും കേൾക്കണ്ട സാർ, സാർ എങ്ങനെ എൻ്റെ അടുത്തേക്ക് വന്നാൽ ഞാൻ താഴേക്ക് എടുത്ത് ചാടും, എനിക്ക് സാറിനെ പേടിയാണ്, ശരിക്കും പേടിയാണ് എന്ന് പറഞ്ഞ് പൊട്ടിക്കരയൻ. സൂര്യയാട്ടെ, നന്ദിനി ഞാൻ ഒന്നും ചെയ്യില്ല, നീ ഇങ്ങോട്ടേക്കൊന്ന് ഇറങ്ങി വാ എന്ന് പറയാണ്. നന്ദിനിയാട്ടെ വേണ്ട, സാറിൻ്റെ ദേഷ്യമൊന്നും മാറിയിട്ടില്ല, സാർ എന്നെ വീണ്ടും തല്ലും എന്ന് പറഞ്ഞ് കരയാൻ അവളെ. എനിക്ക് എൻ്റെ ചെവി വേദനിച്ചിട്ട് വയ്യ സാർ, എന്നെ ഇതുവരെ ആരും തല്ലിയിട്ടില്ല. എത്ര നേരം കഴിഞ്ഞാണ് ചെവിയിലെ മൂളലൊന്ന് നിന്നതെന്നറിയോ? ഇത് കേൾക്കുമ്പോൾ സൂര്യക്ക് ഭയങ്കര സങ്കടം തോന്നുകയാണ്. അവൻ മുകളിലേക്ക് വീണ്ടും കയറാൻ നിൽക്കുമ്പോൾ, അയ്യോ വരില്ല സാർ, സത്യമായിട്ട് ഞാൻ എടുത്തു ചാടും, ഞാൻ എടുത്തു ചാടും എന്നൊക്കെ പറയുമ്പോൾ സൂര്യ, നന്ദിനി ഏ അങ്ങനെ ചെയ്യല്ലേ പ്ലീസ്, ഓക്കെ ഓക്കെ.
ഞാനിത് ഇവിടെയൊന്നും ഒരടി മുന്നോട്ട് വരില്ല, തന്റെ അടുത്തേക്ക് വരികയില്ല. I am sorry Nandini, I am really sorry എന്നൊക്കെ പറയാൻ. അപ്പോൾ നന്ദിനി ചോദിക്കുന്നുണ്ട്, സാർ എന്തിനാ എന്നെ തല്ലിയത്? എന്താ കാരണമെന്ന് പോലും എനിക്കറിഞ്ഞൂടാ. അതറിഞ്ഞിരുന്നെങ്കിൽ ഇത്രയും സങ്കടം എനിക്കുണ്ടാവുമായിരുന്നില്ല. ഞാൻ എന്ത് തെറ്റാണ് സാറിനോട് ചെയ്തത്? ഞാൻ ഏതെങ്കിലും രീതിയിൽ സാറിനെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോ? എനിക്കെന്തെങ്കിലും വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? സാർ എന്നെ ഭാര്യ ഭാര്യ എന്ന് പറയുന്നല്ലാതെ ഞാൻ ഇതുവരെ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? സാർ കെട്ടിയ താലിയുടെ പേരിൽ ഞാൻ എന്തെങ്കിലും അധികാരം കാണിച്ചിട്ടുണ്ടോ? എന്നിട്ടും എന്തിനാ സർ എന്നെ തല്ലിയത്? ഇങ്ങനെ പറഞ്ഞ് വീണ്ടും അവൾ പൊട്ടിക്കരയാണ്. അപ്പോൾ സൂര്യയാകട്ടെ ആകെ തകർന്ന് നന്ദിനി അത് നന്ദിനി വീണ്ടും പറയുന്നുണ്ട്, വേണ്ട സർ, ഈ വീടിനകത്തിട്ട് എല്ലാവരും എന്നെ ചവിട്ടി മെതിക്കുമ്പോൾ ആകെ എനിക്ക് സങ്കടം പറയാനുണ്ടായിരുന്ന സാറായിരുന്നു. സാർ അത് കേട്ടിരിക്കുമെന്ന ബോധ്യത്തിലാണ് ഞാൻ ഇത്രയും കാലം ജീവിച്ചിരുന്നത്. അതൊക്കെ സാർ ഇല്ലാതാക്കിയില്ലേ, എനിക്ക് മതിയായി സാർ. അപ്പോൾ സൂര്യ പറയുന്നത്, തന്നെ ഞാൻ കാത്തു രക്ഷിച്ചോളാം എന്ന് പറഞ്ഞത് സത്യം തന്നെയാ നന്ദിനി. ഇതിനു മുൻപ് ഞാൻ എപ്പോഴെങ്കിലും തന്നെ തല്ലിയിട്ടുണ്ടോ? എപ്പോഴെങ്കിലും ശബ്ദമുയർത്തി സംസാരിച്ചിട്ടുണ്ടോ? ഉടനെ തന്നെ നന്ദിനി പറയാണ്, ഉണ്ടല്ലോ, അന്ന് മദ്യബോട്ടിൽ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് എന്റെ അടുത്തേക്ക് തല്ലാനും കൊല്ലാനും വന്നില്ലേ? അപ്പോൾ സൂര്യച്ചേ, എടോ അത് വേറെ വേറെ സാഹചര്യം, മദ്യത്തിനോടുള്ള എന്റെ താല്പര്യം തനിക്കറിയാവുന്നതല്ലേ? അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അന്ന് ഞാനല്ലല്ലോ തെറ്റ് ചെയ്തത്. ഞാൻ എന്റെ വീട്ടിൽ പൊക്കോട്ടെ എന്ന് എത്ര തവണ ചോദിച്ചതാണ്. എന്റെ അച്ഛന്റെയും മുത്തശ്ശിയുടെയും കൂടെ നിന്നോട്ടെ എന്ന് എത്ര തവണ ചോദിച്ചതാണ്. ഞാൻ അവിടെ സമാധാനമായിട്ട് നിൽക്കുമായിരുന്നല്ലോ. എന്തിനാണ് സാർ എന്നെ ഒന്നിനും കൊള്ളാത്തവളാക്കി മാറ്റിയത്? അപ്പോൾ സൂര്യ പറയുന്നു, നന്ദിനി ഞാൻ കാര്യം എന്താണ് തന്നോട് പറയാം. നന്ദിനി, നീ ഇന്നൊരു ഷർട്ട് എടുത്തിട്ട് ആ ടേബിൾ തുടച്ചില്ലേ? അത് എനിക്ക് എത്ര പ്രിയപ്പെട്ടതാണെന്ന് തനിക്കറിയോ? അപ്പോൾ നന്ദിനി പറയുന്നത്, എനിക്കറിഞ്ഞൂടാ, ഞാൻ മേശ തുറക്കാൻ വേണ്ടിയിട്ട് കരുതി കൂട്ടി എടുത്തതല്ല, അടുക്കളയിൽ അത് ചുരുട്ടിക്കൂട്ടി നനച്ചു വെച്ചിരുന്നതാ. സാധാരണ മേശ തുടക്കാറുള്ള തുണി അവിടെ വെക്കുന്നത് കൊണ്ട് ഞാൻ എടുത്തുന്നേയുള്ളൂ, അതിനാണ് ഞാൻ തല്ല് കൊണ്ടത് പറഞ്ഞ് വീണ്ടും കരയാണ് അവൾ. അപ്പോൾ സൂര്യ പറയുന്നു, നന്ദിനി ആ ഷർട്ട് എനിക്ക് പ്രാണനായിരുന്നു. ഞാൻ തന്നോട് പറഞ്ഞിട്ടില്ല ഞാനിങ്ങനെ നിലയില്ലാതെ കുടിക്കുന്നതിന്റെ കാരണം, എനിക്ക് അമ്മയോട് ശത്രുത തോന്നിയതിന്റെ കാരണം അത് എന്റെ മനസ്സിലുണ്ടായിരുന്ന പെൺകുട്ടിയുണ്ടല്ലോ, അവൾ ഉപയോഗിച്ച ഷർട്ടായിരുന്നു അത്. അവളുടെ മണമുള്ള ഷർട്ടാണത്. അവളുടേതെന്ന് പറയാൻ എന്റെ കയ്യിലുള്ള ഒന്നേ ഒന്ന്. അതെടുത്ത് താൻ മേശ തുറക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് അങ്ങനെ ചെയ്തു പോയതാണ് നന്ദിനി, സോറി എന്ന് പറയേണ്ടവൻ. താൻ അറിയാതെയാണ് അത് അടുക്കളയിൽ വന്നത് എങ്കിൽ അതാരാണ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായി. എന്നെയും അവളെയും തോൽപ്പിച്ചവർ, ഞങ്ങളുടെ ജീവിതം ഇല്ലാതാക്കിയവർ. അതിന്റെ പേരിൽ ഞാൻ തന്നെ ഈ കൈകൊണ്ട് തല്ലിപ്പോയില്ലേ? ഞാൻ തന്റെ കാലു പിടിച്ച് മാപ്പ് ചോദിക്കുക. എന്നോടൊന്ന് പൊറുക്ക് നന്ദിനി, പ്ലീസ്. എത്രയോ കാലത്തിന് ശേഷം ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ, ഒരു തമാശ പറയാൻ, ഒന്ന് ചിരിക്കാൻ, വഴക്കിടാൻ എനിക്ക് കിട്ടിയ ഒരു കൂട്ടായിരുന്നു താൻ. താനെപ്പോഴും എന്നോട് ചോദിക്കാറില്ലേ, അമ്മയെ തോൽപ്പിക്കാൻ വേണ്ടിയല്ലേ സാർ എന്നെ സംരക്ഷിക്കുന്നത് എന്ന്? അല്ല എന്നുള്ളതാണ് സത്യം. സൂര്യ എന്നേക്കുമായി തോറ്റുപോകാതിരിക്കാൻ വേണ്ടി ഒരു പക്ഷേ എന്റെ ജീവിതത്തിലേക്ക് താൻ വന്നില്ലായിരുന്നെങ്കിൽ ഇത്രയും നാൾ ഞാൻ ജീവിച്ചിരിക്കുമായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു നന്ദിനി. ഞാൻ എന്ത് പ്രായശ്ചിത്തമാണ് ചെയ്യേണ്ടത് നന്ദിനി? താൻ പറ പറ എന്ന് പറയാണ്. നന്ദിനി പറയുന്നുണ്ട്, ഒന്നും വേണ്ട സാർ, സാറ് പൊയ്ക്കോ എന്ന് പറയാണ്. സൂര്യ പറയുന്നുണ്ട്, എടോ താനൊന്ന് വാ.
ഞാൻ വന്നോളാം, സാറ് പൊക്കോ എന്ന് പറയാണ്. അവസാനം നന്ദിനി സൂര്യ പോയെങ്കിലേ വരൂ എന്ന് വാശി പിടിക്കുകയാണ്. അങ്ങനെ സൂര്യ പറയുന്നുണ്ട്, എങ്കിൽ ഞാൻ പോകാം, നീ വാ എന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് പോവുകയാണ്. പതിയെ നന്ദിനി ഇരിക്കുന്നിടത്തു നിന്നും എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് സാവകാശം ആ സ്റ്റെപ്പ് ഇറങ്ങി താഴെ എത്തുകയാണ് കേട്ടോ. ശേഷം കാണിക്കുന്നത് രാത്രി ഏറെ വൈകി സൂര്യയ്ക്ക് ഫ്രഷായി റൂമിൽ ബെഡിൽ കിടക്കുകയാണ്. നന്ദിനി ആട്ടെ നിലത്ത് പായ വിരിച്ച് നല്ല ഉറക്കത്തിലാണ്. സൂര്യ തിരിഞ്ഞു മറിഞ്ഞു കിടക്കുന്നുണ്ട്. അവന് ഉറക്കം വരുന്നില്ല. അവൻ എഴുന്നേറ്റ് നന്ദിനിയെ നോക്കുന്നുണ്ട്. അങ്ങനെ അവളുടെ അടുത്ത് വന്ന് ഇരിക്കുകയാണ് ട്ടോ. അവളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ രാവിലെ അവൻ അടിച്ച ആ മുഖത്ത് പാടുകളും ഒക്കെ അതുപോലെ തന്നെ ചുമന്ന് നിൽപ്പുണ്ടായിരുന്നു. സൂര്യക്കത് കാണുമ്പോൾ ശരിക്കും സങ്കടം വരികയാണ്. അവളുടെ ആ മുഖം തടവി കൊടുക്കണമെന്ന് അവന് ഉള്ളിൽ നല്ല ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ കൈ നീട്ടിയതും അവൻ പിന്നീട് പിൻവലിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവൻ നന്ദിനിയോട് പറയുന്നുണ്ട്, നന്ദിനി, ഞാൻ തന്നോട് കാണിച്ചത് വലിയ ക്രൂരതയായിപ്പോയി. എൻ്റെ വാശികൾക്ക് വേണ്ടി മാത്രം ഞാൻ തന്നെ ഉപയോഗിച്ചു. തൻ്റെ ജീവിതം ഞാൻ ഇല്ലാതാക്കി. നൂറ് നൂറ് പരാതികൾ പറയുമ്പോഴും എൻ്റെ ഏറ്റവും നല്ല ചങ്ങാതിയെപ്പോലെ എൻ്റെ കൂടെ നിന്നു, എന്നെ ഉപദേശിച്ചു. ഒരിക്കലും തന്നോട് എനിക്ക് ദേഷ്യം തോന്നിയിട്ടില്ല. തന്നെ മറ്റുള്ളവർക്കൊപ്പം എത്തിക്കണമെന്നേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. പക്ഷേ ഞാൻ അറിയാതെ തന്നെ തല്ലിപ്പോയി. എന്നോട് പൊറുക്ക് നന്ദിനി. ഇങ്ങനെ പറഞ്ഞ് സൂര്യയുടെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകുകയാണ് കേട്ടോ. ശേഷം അവൻ നന്ദിനിയുടെ കാലിൽ വീണ് പൊട്ടിക്കരയുകയാണ്, എന്നോട് പൊറുക്ക് നന്ദിനി എന്ന് പറഞ്ഞിട്ട്. അവസാനം അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് ബെഡിൽ പോയി കിടക്കുകയാണ്. ഇതൊന്നും അറിയാതെ നന്ദിനി നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെയാണ്. മണി നേരത്തെ തന്നെ അടുക്കളയിലെത്തി പാത്രങ്ങളെല്ലാം തുറന്നു നോക്കുന്നുണ്ട്. ഒന്നും എവിടെ വെച്ചത് യാതൊരു പിടുത്തവുമില്ല. ഈ നന്ദിനി എന്താ ഇതുവരേക്കും എഴുന്നേറ്റ് വരാത്തത്? ആ കൊച്ചു വരാതെ ഇതിനകത്ത് ഞാൻ എന്ത് ചെയ്യാനാ? പാവം, ഇന്നലെ സാറ് തല്ലിയത് കാരണം ഉറങ്ങിയിട്ടുണ്ടാവില്ല. എങ്ങനെയാ ചെന്ന് വിളിക്കുന്നത്? ഇതിനകത്താണെങ്കിൽ ഒരു സാധനം എവിടെ വെച്ചത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നിട്ട് അവൻ എല്ലാ പാത്രങ്ങളൊക്കെ തുറന്നു നോക്കുന്നുണ്ട്. അവസാനം വിചാരിക്കുകയാണ് എന്തായാലും ചായ ഇടാം എന്ന് പറഞ്ഞ് പാത്രത്തിൽ വെള്ളമെടുത്ത് അടുപ്പിൽ വെച്ച് കത്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചായയൊക്കെ റെഡിയാക്കി എല്ലാവർക്കും കൊടുക്കുകയാണ്. ശേഷം അവൻ ഒരു കപ്പ് ചായയുമായിട്ട് മുകളിലേക്ക് വരികയാണ്. സൂര്യയുടെ റൂമിൻ്റെ ഡോർ തട്ടി വിളിക്കുകയാണ്. നന്ദിനി നന്ദിനി എന്ന് വിളിക്കുന്നുണ്ട്. ആ വിളി സൂര്യയാണ് കേൾക്കുന്നത്. ദാ വരുന്നു ദാ വരുന്നു എന്നവൻ വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അവസാനം പെട്ടെന്ന് എഴുന്നേറ്റ് സൂര്യ ഡോർ തുറക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായ എന്ന് പറഞ്ഞ് ഒരു കപ്പ് ചായയുമായിട്ട് മണി മുന്നിൽ നിൽക്കുകയാണ്. എനിക്ക് ചായ ഈ സമയം കുടിക്കുന്ന പതിവില്ലല്ലോ എന്ന് സൂര്യ പറയാണ്. സാറിനല്ല നന്ദിനിക്കാണ് എന്ന് പറയാൻ കേട്ടോ മണി. അപ്പോഴാണ് കേട്ടോ നന്ദിനിയുടെ കാര്യം ഓർമ്മ വരുന്ന സൂര്യക്ക്. അവൻ നോക്കുന്നുണ്ട്, നന്ദിനി നല്ല ഉറക്കത്തിലാണ്. അയ്യോ, ഇയാൾ ഇത്ര നേരമായിട്ട് എഴുന്നേറ്റില്ലേ എന്ന് പറഞ്ഞ് നന്ദിനിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ സൂര്യ. എന്നിട്ട് നന്ദിനി നന്ദിനി എന്ന് തട്ടി വിളിക്കുകയാണ്. നന്ദിനിയാട്ടെ കൈകളൊക്കെ വിറയ്ക്കുകയാണ് കേട്ടോ. സൂര്യ തൊട്ട് നോക്കുമ്പോൾ പൊള്ളുന്ന പനിയും. അയ്യോ, നന്ദിനി നല്ല പൊള്ളുന്ന നല്ല പനിക്കുന്നുണ്ടല്ലോ എന്ന് പറയാണ്. അങ്ങനെ മണി പറയുന്നു, സാറേ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. അങ്ങനെ സൂര്യ ഫോൺ എടുത്തിട്ട് സൂര്യയുടെ പരിചയത്തിലുള്ള ഡോക്ടറെ വിളിക്കുകയാണ്. എന്നിട്ട് വീട്ടിലേക്ക് വരാൻ വേണ്ടി പറയാൻ കേട്ടോ. ആ സമയത്ത് മണി നന്ദിനിയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അവൾ നന്നായിട്ട് വിറക്കുന്നുണ്ട്. മണി പറയാണ്, അയ്യോ സാറേ ചതിച്ചല്ലോ, എന്ത് പറ്റി മണി എന്ന് ചോദിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്ന കാണിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.